നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. റോമിലുണ്ടായ സ്ഫോടന ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി ലിയോ XIVമൻ പാപ്പ. റോം രൂപതയിൽപ്പെട്ട പ്രദേശത്ത് പെട്രോൾ പമ്പിൽ വെള്ളിയാഴ്ച വൻ സ്ഫോടനം നടക്കുകയും തീ പടരുകയും ചെയ്ത സംഭവത്തിൽ എക്സ് സന്ദേശത്തിലൂടെയാണ് പാപ്പ തന്റെ വേദന അറിയിച്ചത്. ഈ സ്ഫോടന ദുരന്തത്തിൽ അകപ്പെട്ടവർക്കെല്ലാം വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും ദാരുണമായ ഈ അപകടവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ താൻ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നതെന്നും പാപ്പ ഇറ്റാലിയൻ ഭാഷയിൽ എക്സ് സന്ദേശത്തിൽ കുറിച്ചു. ജൂൺ മാസത്തിൽ വിയറ്റ്നാമിൽ പുതുതായി തിരുപ്പട്ടം സ്വീകരിച്ചത് 40ഓളം നവവൈദികർ. യേശുവിന്റെ തിരുഹൃദയത്തിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് വിയറ്റ്നാം. യേശുവിന്റെ തിരുഹൃദയ തിരുനാളും വൈദികരുടെ വിശുദ്ധീകരണ ദിനവുമായി ആചരിച്ച ജൂൺ 27-ന് ഹോച്ചിമിൻ സിറ്റി അതിരൂപതയ്ക്ക് വേണ്ടി മാത്രം 21 നവവൈദികരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. വിയറ്റ്നാമിൽ ഏകദേശം 93 ദശലക്ഷം ജനങ്ങളാണുള്ളത്. ഇതിലേകദേശം 6.8 ദശലക്ഷം, അതായത് ജനസംഖ്യയുടെ 7.4% catholic വിശ്വാസികളാണ്. ലിയോ XIVമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി പോളണ്ട് പ്രസിഡന്റ്. പോളണ്ട് പ്രസിഡന്റ് ആൻഡ്രേജ് ഡൂഡയാണ് വത്തിക്കാനിലെത്തി പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഡൂഡയുടെ പ്രസിഡന്റ് സ്ഥാനം 2025 ഓഗസ്റ്റിൽ ഔദ്യോഗികമായി അവസാനിക്കാനിരിക്കെയാണ് ഈ സന്ദർശനം. പ്രസിഡന്റ് ഡൂഡ പിന്നീട് സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായും കൂടിക്കാഴ്ച നടത്തി. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ നടന്ന സൗഹൃദപരമായ ചർച്ചകളിൽ പരിശുദ്ധ സിംഹാസനവും പോളണ്ടും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധത്തിന് ഇരു കക്ഷികളും പരസ്പര വിലമതിപ്പ് പ്രകടിപ്പിച്ചുവെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് അറിയിച്ചു. കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബെല്ലയെയും ആർച്ച് ബിഷപ്പ് മാത്യുവിനെയും vatican മതാന്തര സംഭാഷണ ഓഫീസിലേക്ക് നിയമിച്ച് ലിയോ XIVമൻ പാപ്പ. ജൂലൈ 3-ന് ലിയോ XIVമൻ മാർപ്പാപ്പയാണ് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസായ പിയർ ബാറ്റിസ്റ്റ പിസബെല്ലയും ഇറാനിലെ ടെഹ്റീൻ ആർച്ച് ബിഷപ്പായ ഡൊമിനിക് മാത്യുവിനെയും വത്തിക്കാന്റെ മതാന്തര സംഭാഷണത്തിനായുള്ള ഡിക്കാസ്ട്രിയിൽ നിയമിച്ചത്. കർദിനാൾ പിസബെല്ല കിഴക്കൻ സഭകളിലും ക്രിസ്ത്യൻ ഐക്യ ഓഫീസുകളിലും സേവനമനുഷ്ഠിക്കുകയായിരുന്നു പുതിയ നിയമനം. ആർച്ച് ബിഷപ്പ് മാത്യു വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ ഭാഗമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മാർപ്പാപ്പ അധ്യക്ഷത വഹിക്കുന്ന പൊതുപരിപാടികളുടെ കലണ്ടർ പുറത്തുവിട്ട് vatican. ലിറ്റർജിക്കൽ സെലിബ്രേഷൻസ് ഓഫീസാണ് ഇത് സംബന്ധിച്ച കലണ്ടർ പുറത്തുവിട്ടത്. കാസിൽ ഗാൻഡോൾഫോയിലെ പാപ്പയുടെ വേനൽക്കാല അവധിയും പ്രത്യാശയുടെ ജൂബിലിയും ഇതിൽ ഉൾപ്പെടുന്നു. ജൂലൈ 6 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മുതൽ ജൂലൈ 20 വരെ ലിയോ XIVമൻ പാപ്പ കാസിൽ ഗാൻഡോൾഫോയിൽ തുടരും. ഓഗസ്റ്റ് 3-ന് റോമിലെ ടോർ വെർഗറ്റ സർവകലാശാലയിൽ യുവജനങ്ങളുടെ ജൂബിലിയുടെ ഭാഗമായി 18-ാം ഞായറാഴ്ചയിലെ വിശുദ്ധ കുർബാനയ്ക്ക് പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.